Shri MK Haridas, കഴിഞ്ഞ ദിവസവും നമ്മൾ ചർച്ച ചെയ്തതാണ് അടി കൊണ്ടവർക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല എന്ന്.
ഒരു സാന്മനസ്സും ഇക്കാര്യത്തിൽ ഇല്ല മഞ്ജുഷേ.
അടി കൊണ്ടത് യൂത്ത് കോൺഗ്രസും KSUമാണ്. അവരെ നയിക്കുന്നത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ്. ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല ഇവർക്കൊക്കെ, KPCC പ്രസിഡന്റിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ കോൺഗ്രസിനെ കളിയാക്കിയതാണ്. ഇന്നവർ തെരുവിലിറങ്ങിയിട്ടുണ്ട് എങ്കിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ട ഈ കളിയാക്കലുകൾക്കുള്ള ഒരു മറുപടി എന്ന രീതിയിലായി പോയിട്ടുണ്ടല്ലോ. തെരുവ് യുദ്ധത്തെ ന്യായീകരിക്കുകയല്ല, അത് ചെയ്യാൻ പാടില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഇന്ന് തലസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസുകാർ ചെയ്തു. പോലീസിനെ അങ്ങോട്ട് ചെന്ന് ആക്രമിച്ചു. പോലീസാണെങ്കിൽ സംയമനം പാലിച്ചതാണ്. ഷീൽഡ് അടിച്ചു പൊട്ടിച്ചു, മുഖത്തടിച്ചു, പോലീസിന്റെ പിങ്ക് പോലീസിന്റെ വാഹനം ആക്രമിച്ചു. ഇങ്ങനെ ഒട്ടേറെ സംഭവങ്ങളുണ്ടായി. പോലീസ് ഏറ്റവും ഒടുവിൽ സംയമനത്തിന് ശേഷമാണ് തിരിച്ചടിച്ചത്. അവിടെ വനിതാ പ്രവർത്തകർക്ക് പോലും പരിക്കേൽക്കുകയുണ്ടായി. അവർക്ക് നേരെ അവരുടെ വസ്ത്രം വലിച്ചു കീറുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായി. പരസ്പരം പിന്നീട് തെരുവ് യുദ്ധം തന്നെയായിരുന്നു. നടക്കാൻ പാടില്ലാത്തതാണ് നടന്നത്. പക്ഷേ ഇത് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നുവല്ലോ. യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ ഇറങ്ങുകയും ഉണ്ടായിരുന്നില്ല, അവരത്ര ശക്തരുമായിരുന്നില്ല. പക്ഷേ ഞാനൊന്നും കണ്ടില്ല എന്നുള്ള ആ ഒരു നിലപാട് അതല്ലേ ഇതിലേക്കൊക്കെ നയിച്ചത്?
ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പോട് കൂടിയിട്ടുള്ളൊരു നിലപാട് തന്നെയാണ് ഈ കേരളം ഇന്നിപ്പോൾ ഈ തിരുവനന്തപുരത്ത് കണ്ട ഈ സമരകാഹളത്തിലേക്ക് എത്തിച്ചുവെങ്കിൽ അത് ഈ മുഖ്യമന്ത്രിയുടെ അങ്ങേയറ്റം, നമ്മൾ പറയില്ലേ, ഒരു മുഖ്യമന്ത്രിയും കാണിക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള വിവേചനപരമായ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന് ഉണ്ടായത് തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് അതിനു മുമ്പ് ഈ ശ്രീ അസ്കറിനോടൊരു മറുപടി പറയാൻ വേണ്ടിയിട്ട്, നിലപാടുകളിൽ ഏക സ്വഭാവം എടുക്കാത്തവരാണ് കോൺഗ്രസ്. താങ്കൾ ഇപ്പൊ ഈ പ്രതിദാനം ചെയ്ത് സംസാരിക്കുന്ന പാർട്ടി ഈ നിലപാടുകളിൽ ഏക സ്വഭാവം എടുത്തുകൊണ്ടാണോ മാണിയുടെ മകനെയും മാണീനെയും കള്ള കള്ള എന്ന് വിളിച്ചതിന് ശേഷം ഇപ്പൊ ഈ നിങ്ങളുടെ ഈ ഇടതു മുന്നണിയിലേക്ക് ചേക്കേറാൻ അനുവാദം കൊടുത്തിരിക്കുന്നത്? എന്തോ ആണ് അസ്കർ? ഞാൻ പറയുകയാണെങ്കിൽ ഒരു 10 ഉദാഹരണം പറയാം. നിലപാടുകളിൽ എന്നാണ് ഇടതുപക്ഷത്തിന് നിലപാടുകളിൽ ഭരണമാണ് മുഖ്യമെന്ന നിലയ്ക്ക് നിലപാടുകളോടൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നൊരു പാർട്ടിയായിട്ട് CPM മാറിയിട്ട് വർഷങ്ങൾ എത്രയായി? താങ്കൾ ഈ വിചാരിക്കേണ്ട ഞാൻ കോൺഗ്രസ്സുകാരനാണോ BJP-കാരനാണോ, ഞാനൊരു മാർക്സിസ്റ്റുകാരനായിരുന്നു. ഥ ഹിന്ദിയിൽ ഥ, ഇംഗ്ലീഷിൽ വോസ്. ഇപ്പൊ മാറിയിട്ട് മറ്റിടത്തേക്കും പോവാതെ നിന്നിട്ട് ഈ പാർട്ടി ചെയ്യണ കാര്യങ്ങൾ നോക്കിക്കണ്ടിട്ട് ആ പാർട്ടിയെ തിരുത്താൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? താങ്കളെ പോലുള്ളവർ ഇങ്ങനെ ന്യായീകരിക്കാൻ വരുന്നത് കൊണ്ടാണ്. ഈ മഞ്ജുഷ്, ഇന്നത്തെ വിഷയത്തിലെ ഈ ഇന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ചേർന്നിട്ട് കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവ് ശ്രീ VD സതീശനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ചെയ്തിട്ടുള്ള സമരം ഈ navakerala യാത്രയുമായി ബന്ധപ്പെട്ട് അത് ഇപ്പോ കൊല്ലം ജില്ല കഴിയുമ്പോഴുണ്ടായിട്ടുള്ള യൂത്ത് കോൺഗ്രസുകാർക്കും കോൺഗ്രസുകാർക്കും ഏറ്റ ശാരീരിക മർദ്ദനത്തിന്റെയും ഒരു വികലാംഗനെ അടക്കം ക്രൂരമായി മർദ്ദിക്കാൻ കാണിച്ച ശുഷ്കാന്തിയുടെയും പേരിലാണെങ്കിൽ അത് അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. എനിക്ക് ആ ഉപമയാണ് വരുന്നത്. അളമുട്ടിയാൽ ഈ പൊത്തിലെ ചേരയുടെ പൊത്തിലും കുറെ നേരിട്ട് കുത്തിക്കഴിഞ്ഞാൽ ആ ചേരയും കടിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് ഈ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പരിവാരങ്ങളും മുഖ്യമന്ത്രിയുടെ ഉപജാപക വൃന്ദവും കൊണ്ടിട്ട് ഈ പ്രശ്നത്തെ എത്തിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ 2.5 വർഷമായി നടക്കുന്ന ധൂർത്തും കെടികാര്യസ്ഥതയും അതുപോലെ തന്നെ അഴിമതിയും സ്വജനപക്ഷപാതവും നിറഞ്ഞ ഒരു ഭരണത്തിനെതിരെയാണ് ഇപ്പൊ ഈ നടക്കുന്ന സമരത്തെ കാണുന്നതെങ്കിൽ അത് അങ്ങേയറ്റം വൈകിപ്പോയി.
അത് അങ്ങേയറ്റം വൈകിപ്പോയി. അതിന്റെ രീതി ഇങ്ങനെയൊന്നും അല്ല വേണ്ടത്. അതേസമയത്ത് ഇന്ന് തിരുവനന്തപുരത്ത് പൊതുമുതൽ നശിപ്പിച്ചുവെങ്കിൽ അത് അങ്ങേയറ്റം അപലപനീയമായ കാര്യമാണ്. നിയമസഭയിൽ ശിവൻകുട്ടി സംഹാരതാണ്ഡവമാടിക്കൊണ്ട് പൊതുമുതൽ നശിപ്പിച്ച കേസിൽ കക്ഷി ചേരാൻ വേണ്ടിയിട്ട് പോയ രമേശ് ചെന്നിത്തലയുള്ളൊരു പാർട്ടി ഇന്ന് ഒരു പൊതുമുതലും നശിപ്പിക്കാതെ തന്നെ ഈ പ്രശ്നത്തിൽ ശക്തമായ സമരം നൽകിയിട്ട് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി navakerala യാത്രയ്ക്ക് ഒരു വാണിംഗ് നൽകേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ഷമ വേണം.
അതെങ്ങനെ നൽകണമായിരുന്നു?
ആ ക്ഷമയില്ലാതെ പോയതാണ് ഈ ഇടതുപക്ഷ ജനാധിപത്യം.
ഇനിയും അവർ വഴിനീളെ അടിമേടിക്കണമെന്നാണോ? ഇനിയും വഴിനീളെ അടിമേടിച്ചാൽ ഈ സംഘടന തന്നെ ഇല്ലാതാവുമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് താങ്കൾ പറഞ്ഞതുപോലെ ആ പ്രയോഗം തന്നെ ഞാനും പറയുകയാണ്, നിർബന്ധിതരാവുകയായിരുന്നു.
ഞാൻ പൊതുമുതൽ നശിപ്പിക്കരുതെന്നേ പറഞ്ഞിട്ടുള്ളൂ. അവരവിടെ ചെയ്ത സമരപ്രയോഗങ്ങൾക്കോ അവരെതിർ പാർട്ടിയുടെ ബാനർ കത്തിച്ചിട്ടുള്ളതോ, ശ്രീ അസ്കർ, ഇതിപ്പോ UDF ഭരിക്കുമ്പോ UDF ഇതുമാതിരി ഒരു navakerala യാത്ര നടത്തുക എന്ന് വിചാരിക്കുക, എവിടുന്ന് എവിടേക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ കേരളത്തിൽ ഇപ്പൊ ചുരുങ്ങിയത് ഹൈക്കോടതിയുടെ എല്ലാ നിയന്ത്രണങ്ങളും ഉണ്ടെങ്കിൽ തന്നെ എത്ര ഹർത്താൽ കഴിഞ്ഞിട്ടുണ്ടാവും, എത്ര പൊതുമുതൽ കത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഈ കേരളത്തിന്റെ പൊതുമുതൽ കത്തിച്ചതിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ അതിലെ അങ്ങപ്പ പ്രതിദാനം ചെയ്യുന്ന ഈ SFIയും DYFIയുടെയും പങ്ക് നിസ്സാരമായിട്ട് കാണാൻ പറ്റുമോ ശ്രീ അസ്കർ? അപ്പൊ അത്തരത്തിലുള്ളൊരു സമരമുറയിലേക്കൊന്നും കോൺഗ്രസ് കടന്നിട്ടില്ല എന്നാണ് മഞ്ജുഷ ഞാൻ പറഞ്ഞത്.
അല്ല, അതിന് ഇടതുപക്ഷം നൽകുന്ന ഒരു വിശദീകരണമുണ്ട്.
എങ്കിൽ പോലും
ജനസമ്പർക്കം അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തിയപ്പോൾ ഒരു പ്രതിഷേധം പോലും അതിനു നേരെ ഞങ്ങളാരും നടത്തിയിട്ടില്ല എന്ന്. ഈ നവകേരള സദസ്സിന് നേരെ എന്തിനീ പ്രതിഷേധവുമായി വരുന്നു എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്.
എനിക്ക് ആ വ്യക്തിയുടെ മുഴുവൻ ഇനീഷ്യൽ എനിക്ക് ഓർമ്മയില്ല. BOT Naseera കല്ലെറിഞ്ഞത് ഏത് പാർട്ടിയിൽ നിൽക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തെ കല്ലെറിഞ്ഞിട്ടതായത്?
പക്ഷെ അത് ജനസമ്പർക്ക സമയത്തല്ല,
അവിടെയല്ലേ നമ്മൾ ആ മനുഷ്യന്റെ ഏറ്റവും വലിയൊരു ഇത് കാണേണ്ടത്. കോടതിയിൽ പോയിട്ട് സാക്ഷി
ഇവർ ജനസമ്പർക്ക സമയത്ത് ആ സമയത്ത് ഉമ്മൻചാണ്ടിയെ എതിർത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഏത് സമയത്തും ആവട്ടെ, അദ്ദേഹം ജനങ്ങളിലെ ആ സമയത്ത് ഉമ്മൻചാണ്ടി എതിർക്കേണ്ട കാര്യമില്ല. 1,05,00,000 രൂപയുടെ ബസ് മേടിച്ച് ഒരാവശ്യവുമില്ലാതെ, ജനങ്ങൾക്ക് 5 പൈസ ഉപകാരമില്ലാതെ ഇത് ജനങ്ങളുടെ പരാതി സ്വീകരിക്കാനുള്ള ഒരു പരിപാടിയാണെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഇത്തരം ഒരു പരിപാടിക്ക് ഇറങ്ങുകയും ഇത് ജനങ്ങളുടെ പരാതിയോ അവരുടെ പരാതിക്ക് പരിഹാരമോ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയല്ലെന്ന് ഒരു MP-യെ സാക്ഷി നിർത്തി, ഒരു MLA-യെ സാക്ഷി നിർത്തി, പൊതുജനങ്ങളെ സാക്ഷി നിർത്തി ഒരു മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കപ്പെടേണ്ടത് തന്നെയല്ലേ? അതന്നെയല്ലേ ഒരു പ്രതിപക്ഷത്തിന്റെ ചുമതല? കേരളത്തിലെ മുഖ്യമായ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് അതെങ്ങനെയാണ് ക്ഷമിക്കുക? 1,05,00,000 രൂപയുടെ ബസ്സിൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പിരിവ് വാങ്ങിയിട്ടാണോ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇത്തരത്തിലുള്ളൊരു ജനസമ്പർക്ക പരിപാടി നടത്തിയത്? 19,85,000 പരാതികൾ പാതിരാത്രി 12 മണി വരെ ജനങ്ങൾക്ക് ചുറ്റും നിന്ന് സ്വീകരിച്ച രീതിയും ഇന്ന് ഈ കാണിക്കുന്ന രീതിയും തമ്മിൽ എങ്ങനെയാണ് നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റുക മഞ്ജുഷേ?
അപ്പോ അതിനെ നമ്മൾ പറയില്ലേ, അളമുട്ടിയാൽ ചേരകടിക്കും. ഞാൻ വീണ്ടും പറയുകയാണ്, കണ്ട് കണ്ട് അതിന് ഇത്തരം കാര്യങ്ങളെ എതിർക്കണം. എന്നിട്ടും VD Satheesan പറഞ്ഞ വാക്കുകൾ ഒരു കോൺഗ്രസ്സുകാരനല്ലാതിരുന്നിട്ടും കോൺഗ്രസ്സുകാരുടെ ഭരണത്തെ അങ്ങേയറ്റം എതിർത്തിട്ടും ഞാൻ പറയുന്നു, ഒരു കടലാസിന്റെ ചുരുൾ പോലും ആ ബസ്സിന് നേരെ എറിയരുത് എന്ന് പറഞ്ഞിട്ട് ഈ കരിങ്കൊടി കാണിച്ച സ്ഥലത്തൊക്കെ മഞ്ജുഷേ എത്ര യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു? 4ഓ 5ഓ അതിനപ്പുറമുള്ള യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടായിരുന്നോ? അതിനെ ഭയന്നിട്ട് അതിനെ നേരിടാൻ 450 പോലീസുകാരുടെ പ്രൊട്ടക്ഷനുള്ള ഒരു മുഖ്യമന്ത്രി തന്റെ ഗൺമാന് വടിയും കൊടുത്ത് പറഞ്ഞയക്കുകയും അതിൽ ഒരു വികലാംഗനെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തതിനെ ന്യായീകരിക്കുന്ന ഇത്തരം രീതികൾ നമ്മുടെ സാക്ഷര കേരളത്തിനോ നമ്മുടെ പ്രബുദ്ധ കേരളത്തിനോ ചേർന്ന ഒരു പ്രയോഗമല്ല എന്ന്.
ശരി ശരി ശരി. ഇപ്പോൾ